പുത്തനത്താണിയിൽ ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി കലുങ്ക് സ്ഥാപിക്കുന്നതിനായി കുഴിച്ച കുഴിയിൽ വീണ് രണ്ട് ബൈക്ക് യാത്രക്കാർക്ക് പരിക്ക്. സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാത്തതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
Amina ITI, the choice of lifetime.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
ദേശീയപാതയിൽ വാഹനങ്ങൾ അടിക്കടി അപകടത്തിൽപ്പെടുന്നു. ഇക്കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ മാത്രം പുത്തനത്താണി നഗരത്തിൽ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ ചുങ്കത്ത് കലുങ്ക് സ്ഥാപിക്കുന്നതിനായി കുഴിച്ച കുഴിയിൽ വീണ് പുന്നത്തല പൂളമംഗലം സ്വദേശികളായ രണ്ടു പേർക്ക് പരിക്കേറ്റു. മതിയായ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാത്തതാണ് നിരന്തരമായിട്ടുള്ള അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. തിരക്കേറിയ നഗരഭാഗത്ത് ആവശ്യമായ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ഏറെ നാളായി ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരായ രണ്ടു പേർക്ക് ബൈക്ക് മറിഞ്ഞ് കയ്യിലും കാലിനും പരിക്കേറ്റിരുന്നു. ഒരു മാസത്തിനിടെ വെട്ടിച്ചിറയ്ക്കും പുത്തനത്താണിക്കുമിടയിൽ നിരവധി അപകടങ്ങളാണ് നടന്നിട്ടുള്ളത്. അപകടത്തിൽ ഭൂരിഭാഗവും ബൈക്ക് യാത്രികർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വലിയ ലോറികളിൽ പിൻവശത്തെ ഡോറുകൾ പോലും ഇല്ലാതെ നഗരമധ്യത്തിലൂടെ കരിങ്കൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ കയറ്റിക്കൊണ്ടുപോകുന്നത്. റോഡരികിലെ മൺമെറ്റൽ കൂനകൾ നീക്കം ചെയ്യണമെന്നും നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഭാഗങ്ങളിലും സർവീസ് റോഡുകളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗങ്ങളിലും സൂചനാ ബോർഡുകളും ബാരിക്കേഡുകളും അധികൃതർ സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Tirur live news, Puthanathani.
Amina ITI, the choice of lifetime.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.